നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത അത്ലറ്റുകളുമായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യൻ ഹോക്കി ടീം ഗോൾ കീപ്പറായി വിരമിച്ച പി ആർ ശ്രീജേഷും തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ രസകരമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ശ്രീജേഷിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം സംസാരിക്കുന്നതായി കാണാം. ഇതിനിടെയാണ് ശ്രീജേഷിന്റെ മകനായ ശ്രീയാൻഷിനോട് അച്ഛൻ അടിക്കാറുണ്ടോ എന്ന ചോദ്യം പ്രധാനമന്ത്രി ചോദിക്കുന്നത്. ശ്രീജേഷിനെ ചൂണ്ടിക്കാണിച്ച ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ചോദ്യം. ഇതിന് മറുപടിയായി ശ്രീയാൻഷ് തലയാട്ടുന്നതും എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ശ്രീജേഷിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരോടും പ്രധാനമന്ത്രി സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം ശ്രീയാൻഷിന് പ്രധാനമന്ത്രി വായിൽ മധുരം വെച്ച് കൊടുക്കുന്നതായും കാണാം. പ്രധാനമന്ത്രിയെ കാണാൻ സാധിച്ചതിന്റെ സന്തോഷം ശ്രീജേഷും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ ഏറ്റവും നല്ല ദിവസമെന്നാണ് ചിത്രത്തിന് ശ്രീജേഷ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ശ്രീജേഷിന്റെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സഹോദരൻ എന്നിവരെയും പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രത്തിൽ കാണാം. ഈ രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള വ്യക്തിയാണ് അദ്ദേഹം. എന്നിട്ടും കായിക താരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സമയം ചിലവഴിച്ചു. ഇത് വളരെയധികം പ്രോത്സാഹനം നൽകുന്ന കാര്യമാണ്. ഞങ്ങളെല്ലായ്പ്പോഴും ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ പോയാലും തിരികെ വരുമ്പോൾ അദ്ദേഹത്തെ ചെന്ന് കാണണമെന്ന് പറയും. എല്ലായ്പ്പോഴും അദ്ദേഹം കായിക താരങ്ങൾക്ക് വേണ്ടി സമയം ചിലവിടാറുണ്ട്. ഞങ്ങളോടും ധാരാളം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. പാരീസിൽ ലഭിച്ച സൗകര്യങ്ങളെക്കുറിച്ചും കളിയെക്കുറിച്ചും പ്രകടനം ഏത് രീതിയിൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നതെല്ലാം സംസാരിച്ചു. ഞങ്ങൾക്കെല്ലാം ഇത് വലിയ പ്രചോദനമാണ്. ലോകത്തിലെ മികച്ച നേതാവാണ് താനെന്നും അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. എന്റെ കുടുംബത്തിനും അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അദ്ദേഹം കുട്ടികളുമായി ഏറെ സംസാരിച്ചു. എന്റെ മാതാപിതാക്കളോടും സഹോദരനോടുമെല്ലാം കുശലാന്വേഷണം നടത്തി. മനോഹരമായ അനുഭവമായിരുന്നു അത്. ശേഷം എന്റെ മകനെ അദ്ദേഹം ചോക്ലേറ്റ് വായിൽ വെച്ച് നൽകിയെന്നും ശ്രീജേഷ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ശ്രീജേഷിന് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. കളിക്കാരനിൽ നിന്ന് പരിശീലകനിലേക്കുള്ള മാറ്റത്തിനായി മാനസികമായി തയ്യാറെടുക്കുകയാണെന്നും ഇതിനായി മൂന്ന് മാസത്തോളം ചിലവഴിക്കുമെന്നും ശ്രീജേഷ് പറഞ്ഞു. കഠിനാധ്വാനം ചെയ്ത് മെഡൽ സ്വന്തമാക്കിയത് എനിക്ക് വേണ്ടിയല്ല, ഈ രാജ്യത്തിന് വേണ്ടിയാണ്. ഈ സന്തോഷത്തിന്റെ ഭാഗമാകാൻ എല്ലാവരും ചേർന്നൊരുക്കിയ സ്വീകരണം കേക്കിന് മുകളിലുള്ള ചെറി പോലെയാണ്. ഇപ്പോഴുള്ള സന്തോഷത്തെ അത് ഇരട്ടിയാക്കുന്നുവെന്നും ശ്രീജേഷ് പറഞ്ഞു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വൈറലാകുന്നത്.